സംസ്ഥാന സർക്കാരിന്റെ മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ കണ്ണൂരിൽ സെപ്റ്റംബർ രണ്ടിന് തദ്ദേശ അദാലത്ത് നടക്കും. രാവിലെ ഒൻപത് മുപ്പതിന് കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് അദാലത്ത് നടക്കുക എന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനാകും.
കണ്ണൂർ ജില്ലയിൽ സെപ്റ്റംബർ രണ്ടാം തീയതി നടക്കുന്ന തദ്ദേശ അദാലത്തുമായി ബന്ധപ്പെട്ടിട്ടാണ്. സംസ്ഥാന സർക്കാരിന്റെ മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായി നാലാം നൂറ് ദിന പരിപാടിയാണ് സംഘടിപ്പിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് തദ്ദേശ വകുപ്പ് മന്ത്രി നേരിട്ടെത്തിക്കൊണ്ട് ഇന്ന് പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റികൾ, മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു ദിവസം മുഴുവൻ ആ ജില്ലയിലെ പരാതികൾ സീറോ ആയിരിക്കണം എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും, അതിനുശേഷം ഒരു പരാതിയും ഉണ്ടായിരിക്കരുത് എന്നുള്ളതാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് ജില്ലാതലത്തിലുള്ള തദ്ദേശ അദാലത്ത് സെപ്റ്റംബർ രണ്ടിന് രാവിലെയാണ് മുണ്ടയാട് സ്റ്റേഡിയത്തിൽ വെച്ച് ആരംഭിക്കുന്നത്. രാവിലെ ഒൻപത് മണിക്ക് തന്നെ അവിടെയുള്ള രജിസ്ട്രേഷൻ കൗണ്ടറുകളെല്ലാം തന്നെ പ്രവർത്തനം ആരംഭിക്കും. ഒൻപത് മുപ്പതിനാണ് ഉദ്ഘാടന ചടങ്ങ് നടത്തുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ബഹുമാനപ്പെട്ട രാമചന്ദ്രൻ കടന്നപ്പള്ളി സാർ അധ്യക്ഷനായിരിക്കും. ഉദ്ഘാടനം.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി, ഡയറക്ടർ തുടങ്ങിയ ഉദ്യോഗസ്ഥർ അദാലത്തിൽ പങ്കെടുക്കും. എം പിമാർ, എം എൽ എമാർ, കലക്ടർ എന്നിവരും സംബന്ധിക്കും. ബിൽഡിംഗ് പെർമിറ്റ്, വ്യാപാര വാണിജ്യ വ്യവസായ സേവനങ്ങൾ, ജനന മരണ രജിസ്ട്രേഷൻ, നികുതികൾ, പദ്ധതി നിർവഹണം, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, മാലിന്യ സംസ്കരണം, ആസ്തി മാനേജ്മെന്റ് തുടങ്ങിയവ അദാലത്തിൽ പരിഗണിക്കും. ലൈഫ് മിഷൻ, അതിദാരിദ്ര്യം അപേക്ഷകൾ, സർവീസ് വിഷയങ്ങൾ എന്നിവ അദാലത്തിൽ പരിഗണിക്കില്ല. തദ്ദേശ സ്ഥാപനങ്ങളിൽ അപേക്ഷ നൽകിയതും എന്നാൽ സമയപരിധിക്കകം സേവനം ലഭിക്കാത്തതുമായ വിഷയത്തിലുള്ള പരാതികൾ, മന്ത്രിക്ക് ലഭിച്ച നിവേദനങ്ങൾ എന്നിവയും അദാലത്തിൽ പരിഗണിക്കും. ജില്ലയിലെ എല്ലാ തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാരും സെക്രട്ടറിമാരും എഞ്ചിനീയർമാരും അദാലത്തിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ, സെറീന എ റഹ്മാൻ എന്നിവരും പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.